പാണ്ടനാട് പഞ്ചായത്തിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ഫെബ്രുവരി നാലിന് നടക്കും. പാണ്ടനാട് ഗ്രാമപഞ്ചായത്ത് ഭരണം പിടിക്കാൻ കോൺഗ്രസിനൊപ്പം സി പി എം ഒത്തുകളിക്കുന്ന ആരോപണവുമായി ബി ജെ പി ജില്ലാ പ്രസിഡന്റ് സന്ദീപ് വാചസ്പതി.
ബി ജെ പിയെ അകറ്റി നിർത്താൻ വേണ്ടിയാണ് ഈ സഖ്യം. പാണ്ടനാട് ബി ജെ പിയാണ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷി. കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയും സി പി എം മന്ത്രി സജി ചെറിയാനും നേരിട്ട് ചരട് വലിക്കുകയാണ്. കോൺഗ്രസ് അംഗത്തെ സമ്മർദ്ദത്തിലാക്കുന്നത് മന്ത്രി നേരിട്ടാണെന്നതിൽ തെളിവുകളുമുണ്ട്. ചെങ്ങന്നൂരും ഹരിപ്പാടും കൃത്യമായ ഒത്തുകളികളാണ് ഈ നേതാക്കൾ നടത്തുന്നതെന്നും ബി ജെ പി ആലപ്പുഴ ജില്ലാ അധ്യക്ഷൻ സന്ദീപ് വാചസ്പതി ആരോപിച്ചു.
കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയാണ്. ഇത് നഗ്നമായ ജനാധിപത്യ ലംഘനമാണ്. അതോടൊപ്പം തന്നെ സ്വന്തം പാർട്ടിക്കാരോട് ചെയ്യുന്ന ക്രൂരത കൂടിയാണ് എന്ന് ബഹുമാനപ്പെട്ട സജി ചെറിയാൻ മനസ്സിലാക്കണം. ഇത് ഒരു തരത്തിലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്ന നിലപാടല്ല. ഇടത് വലത് കൂട്ടുകെട്ട് അവിശുദ്ധമായ മാർഗത്തിലൂടെയാണ് ഇവർ ഇക്കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യുന്നത്. ഹരിപ്പാടും ചെങ്ങന്നൂരും നിയോജക മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് ശ്രീമാൻ രമേശ് ചെന്നിത്തലയും ശ്രീമാൻ സജി ചെറിയാനും നടത്തുന്ന അവിശുദ്ധ കൂട്ടുകെട്ടിനെ തുറന്നു കാണിക്കുന്നതിന് ഭാരതീയ ജനതാ പാർട്ടി വരും ദിവസങ്ങളിൽ പ്രക്ഷോഭം ശക്തമാക്കും.
പാണ്ടനാട് പഞ്ചായത്ത് ഭരണം നേടാനുള്ള ഇടത് വലത് മുന്നണികളുടെ നീക്കം അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. സി പി എം നേതാക്കൾ കോൺഗ്രസ് അംഗങ്ങളോട് പിന്തുണ ആവശ്യപ്പെടുന്നത് തീർത്തും ജനാധിപത്യ വിരുദ്ധ പ്രവൃത്തിയാണ്. മന്ത്രി സജി ചെറിയാൻ ഇതിന് കൂട്ടുനിൽക്കുകയാണ്. മന്ത്രിയും ചെന്നിത്തലയും ഒന്നിച്ചു നിൽക്കുന്ന നിലപാട് അംഗീകരിക്കാനാകില്ല. ഈ അവിശുദ്ധ കൂട്ടുകെട്ടിനെതിരെ ബി ജെ പി പ്രക്ഷോഭം സംഘടിപ്പിക്കും. സി പി എമ്മിലെ ജിനു ജേക്കബ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച സാഹചര്യത്തിൽ ചൊവ്വാഴ്ച രാവിലെയാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ബി ജെ പി ഭരണം അട്ടിമറിച്ചാണ് സി പി എം കോൺഗ്രസ് പിന്തുണയോടെ പാണ്ടനാട് പഞ്ചായത്തിൽ അധികാരം പിടിച്ചത്. ബി ജെ പി അഞ്ച്, കോൺഗ്രസ് മൂന്ന്, സി പി എം അഞ്ച് എന്നതാണ് കക്ഷിനില. News bureau, Chengannur.